നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു ഉത്തമ ക്യാപ്റ്റൻ സഞ്ജുവിനെ പോലെയാകണം, പ്രശംസയുമായി Avesh khan. അവസാന ഓവറിലെ മികച്ച പ്രകടനത്തോടെ ടീമിനെ ജയത്തിലെത്തിച്ച Avesh khan നായകൻ സഞ്ജു സാംസണിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ: സഞ്ജു മികച്ച പിന്തുണ നൽകുന്ന ക്യാപ്റ്റനാണെന്നും അനാവശ്യമായി ഇടപെടാതെ പന്തെറിയാൻ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നയാളാണ് സഞ്ജുവെന്നും Avesh khan പറഞ്ഞു. എവിടെയാണോ പന്തെറിയാൻ ആഗ്രഹിക്കുന്നത് അവിടെ തന്നെ എറിയാൻ പറയുന്നയാളാണ് സഞ്ജു. എൻ്റെ ടെക്നിക്കുകൾ ഫലം കണ്ടില്ലെങ്കിൽ മാത്രം സഞ്ജു ഉപദേശങ്ങൾ നൽകും. യോർക്കറുകൾ എറിയാനായി വളരെയധികം പരിശീലനം നടത്തിയിരുന്നു. കൃത്യമായ ലൈനും ലെങ്ത്തിലും പന്തെറിയാൻ തന്നെയാണ് ശ്രമിക്കാറ്. തന്ത്രങ്ങളിൽ കൃത്യമായ ഫലം കിട്ടുന്നത് വളരെയധികം സന്തോഷമാണെന്നും Avesh khan പറഞ്ഞു. എന്തോ ഇഷ്ടമാണവനെ എല്ലാവർക്കും. Jaipur ഇലെ ആവേശകരമായ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ 12 റൺസിനാണ് rajasthan royals തോൽപ്പിച്ചത്. തുടർച്ചയായ രണ്ടാം ജയത്തോടെ സഞ്ജുവും സംഘവും പട്ടികയിൽ രണ്ടാമതെത്തി. റിയാൻ പരാഗിൻ്റെ വെടിക്കെട്ട് ബാറ്റിങ്ങിലാണ് രാജസ്ഥാൻ മികച്ച സ്കോർ പടുത്തുയർത്തിയത്. 185 റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ ഡൽഹി 5 വിക്കറ്റ് നഷ്ടത്തിൽ 173 റൺസ് എടുക്കാനേ ആയുള്ളൂ. മത്സരശേഷം റിയാൻ പരാഗിനെ കുറിച്ച് സഞ്ജു പറഞ്ഞത്, റിയാൻ ഇന്ത്യയുടെ ഭാവി താരമാണ്. 45 പന്തിൽ 7 ബൗണ്ടറിയും 6 സിക്സും ഉൾപ്പെടെ പുറത്താകാതെ 84 റൺസാണ് നേടിയത്. IPL-ലെ റൺ വേട്ടക്കാരിൽ ക്ലാസനു പിറകിൽ രണ്ടാമനായുണ്ട് റിയാൻ. ഞങ്ങളുടെ താരമാണ്. കേരളത്തിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള പേരായി മാറിയിരിക്കുന്നു അത്. ഞാൻ നാട്ടിലേക്ക് പോകുമ്പോഴെല്ലാം അവൻ്റെ മികച്ച പ്രകടനങ്ങൾ കണ്ട് ആളുകളെല്ലാം അവനെക്കുറിച്ച് ആകാംക്ഷയോടെ ചോദിക്കാറുണ്ട്. അവൻ്റെ ഫോം നിലനിർത്താൻ അവനായാൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിന് അവൻ്റെ കഴിവുകൾ ഒരു വാഗ്ദാനമാണ്. മികച്ച പ്രകടനങ്ങൾ തുടരാനായാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഒഴിച്ചുകൂടാനാകാത്ത സാന്നിധ്യമായി അവൻ മാറുമെന്നും സഞ്ജു പറഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.